മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ എടവിലങ്ങ് യൂണിറ്റിന്റെ വാർഷിക പൊതുസമ്മേളനം നടന്നു. പരിപാടി എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ കൈലാസൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി ഡി ധർമ്മപാലൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഷാജു ബാസ്റ്റിൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ശിവരാമൻ സംഘടനാ രേഖയും unit treasurer K K Kasim master 2025 വർഷത്തെ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സി ജെ റാബ്സന്റ് 2026 വർഷത്തെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കലിന് വരണാധികാരിയായിരുന്നു. Block secretary N A M Ashraf, block Vanithavedi convener C C Vatsala, രക്ഷാധികാരി E M Joseph Elanjikkal, block member N A Ismali master, V M Abdulla master, Eve Benny തുടങ്ങിയവർ സംസാരിച്ചു. പി എ ഓമന ടീച്ചർ പ്രാർത്ഥന നിർവഹിച്ച പരിപാടിക്ക് യൂണിറ്റ് സെക്രട്ടറി പി എം ഇബ്രാഹിംകുട്ടി സ്വാഗതവും എൻ എസ് ശാരദ ടീച്ചർ നന്ദിയും പറഞ്ഞു.
ഘട്ടം ഘട്ടമായി ഇന്ത്യൻ പാർലമെന്റിൽ അവരുടെ പ്രതിനിധികൾ വന്ന് പാസ്സാക്കിയെടുത്ത നിയമങ്ങൾ 29 എണ്ണം ഒരു ദിവസം കൊണ്ട് ഇല്ലാതാകുന്നു. ആ ഇല്ലാതായ നിയമത്തിന് പകരം നാല് പുതിയ തൊഴിൽ നിയമങ്ങൾ വരുന്നു. ആരുടെ താല്പര്യം പരിരക്ഷിക്കാം? ആരുടെ താല്പര്യം പരിരക്ഷിക്കുന്ന ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. പ്രസവം അടുത്ത തലമുറയെ വാർത്തെടുക്കാൻ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. അവരില്ലെങ്കിൽ ജീവിതമില്ല. പക്ഷേ പ്രസവിക്കുന്ന ഒരു സ്ത്രീക്ക് കേരളത്തിൽ കിട്ടുന്ന പ്രസവാനുകൂല്യത്തിന്റെ ഭാഗമായ മെറ്റേണിറ്റി ലീവ് എത്രയാണ്? എത്രയാണ് മെറ്റേണിറ്റി ലീവ്? ഇപ്പൊ നമ്മുടെ എത്രയാണ്? 6 മാസമാണ്. പക്ഷേ പുതിയ തൊഴിൽ നിയമത്തിൽ മെറ്റേണിറ്റി ലീവ് കൊടുക്കാതിരുന്നാൽ 3500 രൂപ പിഴയൊടുക്കിയാൽ മതി. എന്ന് പറഞ്ഞാൽ 10 മാസം ഗർഭം ചുമന്നു നിങ്ങൾ പ്രസവിച്ചോ, കൊച്ചിന്റെ വെള്ളം തോർന്നാലും തോർന്നില്ലെങ്കിലും കുട്ടി മരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് അർഹതപ്പെട്ടത് 3500 രൂപ. 3500 രൂപ കൊടുത്താൽ ഏത് മുതലാളിക്കും രക്ഷപ്പെട്ടു പോകാൻ കഴിയും? അറിയാമോ നിങ്ങൾക്ക്? ഈ തൊട്ടപ്പുറത്ത് ഞാൻ തമിഴ്നാട്ടിലെ പിന്നെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയുടെ കഥ ഞാൻ പറയുകയാണ്. അവിടെ സുമംഗലി തിട്ടം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അത്? സുമംഗലി തിട്ടം. പ്രിയപ്പെട്ടവരെ, 12 വയസ്സിനും 14 വയസ്സിനും ഇടയ്ക്കുള്ള പാവപ്പെട്ട തമിഴ്
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിത്
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.